അഴീക്കോട് പൂതപ്പാറയിൽ നിന്ന് ഒരു 2 കിലോമീറ്റർ മാറി സഞ്ചരിച്ചാലെത്തുന്ന സ്ഥലമാണ് ശ്രീ പൊക്യാരത്ത് ഭഗവതി ക്ഷേത്രം. ഭഗവതിക്ക് ഏറെ പ്രാധാന്യമുള്ള ഭദ്രകാളി രൂപമാണിത്. അതുപോലെ തന്നെ ഇവിടെ സ്വാത്വികമായിട്ടുള്ള പൂജകളാണ്. വളരെ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്. ക്ഷേത്രത്തിലെ പൂജാ ദിവസങ്ങൾ മേടം 7, 8 തീയതികളിലാണ് നടക്കുന്നത്.
അഭയം തവ പദകമലം. കല്ലായി മറഞ്ഞാലും കരളിൽ തെളിയുമീ കരുണാസാഗരമേ. ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം തവ പദകമലം.
ക്ഷേത്രത്തിലെ വളരെ പഴക്കമുള്ള ഈ ഒരു കുളം കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ക്ഷേത്രത്തിന് എത്ര പഴക്കമുണ്ടാവുമെന്ന്. ഈ ക്ഷേത്രത്തിലെ ഈ കുളത്തിൽ നിറയെ വെള്ളം നിറയും. ഒരുപാട് അലങ്കാര മത്സ്യങ്ങളെപ്പോലുള്ള മത്സ്യങ്ങൾ ഉണ്ടാവുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിന്റെ ഉള്ളിൽ ഉള്ളോളം ഒരു അറ പോലെയുണ്ട്. ക്ഷേത്രത്തിൽ പ്രധാനമായും ഇപ്പോൾ പൂജാരിയായിട്ടുള്ളത് മുരളീകൃഷ്ണനാണ്. മുരളീകൃഷ്ണൻ നമ്പൂതിരിയുടെ തേങ്ങ മുട്ടൽ ഏറെ പ്രശസ്തമാണ്. തേങ്ങ മുട്ടി ഫലം പറയലാണ് ഇവിടുത്തെ ഏറ്റവും വലിയൊരു ചടങ്ങ്. എല്ലാ ദിവസവും ഉണ്ട് തേങ്ങമുട്ട്. വളരെ ദൂരദേശത്തുനിന്ന് പോലും വിവാഹം, മറ്റുള്ള തടസ്സങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും ഇവിടെ വന്ന് പ്രാർത്ഥനയായി തേങ്ങ മുട്ടി അതിന്റെ ലക്ഷണം പറയലുണ്ട് ഈ നമ്പൂതിരി. ലക്ഷ്മി ഭാവത്തിലും സരസ്വതി ഭാവത്തിലുമുള്ള ഈ ഒരു ക്ഷേത്രം ഒരു പ്രത്യേകതയുള്ള ക്ഷേത്രം തന്നെയാണ്.
രാഗാർദ്രമാമീ പ്രപഞ്ചം വാനിലും മണ്ണിലും
നവരാത്രി ദിവസങ്ങളിലും പ്രത്യേക പ്രാർത്ഥനയും വഴിപാടുകളൊക്കെയാക്കി നല്ല തിരക്കായിരിക്കും. മറ്റുള്ള വിശേഷ ദിവസങ്ങൾ, ഓണം, വിഷു എന്നീ ദിവസങ്ങളിലും നല്ല തിരക്കായിരിക്കും.
അമ്മേ അമ്മേ അടിയനു ദർശനം തരണേ. ആകാശരൂപിണി അന്നപൂർണേശ്വരി അഭയം.